നാളെ വിവിധ പ്രദേശങ്ങളിൽ ഈ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചതിനെക്കുറിച്ചും കേരളത്തിലെ ഏറ്റവും പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കേരളത്തിലെ ഏറ്റവും പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പ് പ്രകാരം നാളെ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇന്ന് തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ അവധി വാർത്തയിലേക്ക് കടക്കാം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ അടിമാലി കൂമ്പമ്പാറയിൽ ലക്ഷം വീട് ഉന്നതി ഭാഗത്ത് ഇന്നലെ രാത്രിയുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിക്കുന്ന സ്കൂളിന് അവധി. അടിമാലി ഗവൺമെൻറ് ഹൈസ്കൂളിനാണ് നാളെ അഥവാ തിങ്കൾ അവധി പ്രഖ്യാപിച്ചത്. ഇന്നലെ രാത്രി നടന്ന അപകടത്തിൽ ബിജു എന്ന യുവാവിന് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് ബിജുവും ഭാര്യ സന്ധ്യയും ഭക്ഷണം കഴിക്കുന്നതിനു വേണ്ടി വീട്ടിൽ എത്തിയ സമയത്താണ് അപകടം ഉണ്ടായത്. ഇതേസമയം കോഴിക്കോട് ജില്ലയിലെ നാദാപുരത്ത് തിങ്കളാഴ്ച മുതൽ ആരംഭിക്കാനിരുന്ന Perode M I M higher secondary school literature festival മാറ്റിവെച്ചതായി school manager P B Kunhammad Haji അറിയിച്ചു. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കും. Perode M I M higher secondary school പത്താം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് റിഷാലിന്റെ അപകട മരണത്തെ തുടർന്ന് തിങ്കളാഴ്ച സ്കൂളിന് അവധിയായിരിക്കും. ഇതേസമയം പത്തനംതിട്ട ജില്ലയിലെ പരുമല പള്ളിപ്പെരുന്നാൾ ദിനമായ നവംബർ മൂന്ന് തിങ്കൾ ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര, ചെങ്ങന്നൂർ താലൂക്കുകളിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധി.